കുവൈത്തിലെ അവിദഗ്ധ തൊഴിലാളികളിൽ ഭൂരിഭാഗവും visa thattip പോലെയുള്ള ചൂഷണങ്ങൾക്ക് ഇരയാകുന്നതായി റിപ്പോർട്ട്. പാർലമെന്റിലെ പഠന ഗവേഷണ വിഭാഗം നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യമുള്ളത്. രാജ്യത്തെ വിദേശികളിൽ 73% പേരും അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ളവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
വിസക്കച്ചവടത്തിനും അനധികൃത റിക്രൂട്ട്മെന്റിനുമെതിരെയുള്ള പ്രസ്താവനകൾ രാജ്യത്ത് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ കാര്യമായ നടപടികളുണ്ടാകുന്നില്ല. വിസക്കച്ചവടക്കാർക്ക് രാഷ്ട്രീയ തലത്തിലും ഔദ്യോഗിക തലത്തിലും സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ് ഇതിനു കാരണമായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം മാത്രം 30,000 തൊഴിലാളികൾക്കെതിരെയാണ് ഒളിച്ചോട്ടത്തിനെതിരെ പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പ്രതിദിനം ശരാശരി 80 thozhilalikal വീതം സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടുകയോ ഒളിച്ചോടുന്നതായി ആരോപിക്കപ്പെടുകയോ ചെയ്യുന്നുവെന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. യാചനയുൾപ്പെടെയുള്ള സാമൂഹ്യതിന്മകൾ വർദ്ധിക്കാനും അവിദഗ്ധ തൊഴിലാളികളുടെ ആധിക്യമാണ് റിപ്പോർട്ട് അടിസ്ഥാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. വിസ പുതുക്കാൻ സ്പോൺസർക്ക് പണം നൽകാൻ പോലും വിദേശികൾ ഭിക്ഷയെടുക്കേണ്ട സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. മറ്റു തൊഴിലാളികളെ അപേക്ഷിച്ച് ജോലി കൂടുതൽ, അവധികൾ, സേവനാനന്തര ആനുകൂല്യം എന്നിവ ലഭിക്കാതിരിക്കൽ, പാസ്പോർട്ട് സ്പോൺസർ പിടിച്ചുവെക്കൽ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ മാർജിനൽ തൊഴിലാളികൾക്ക് നേരിടേണ്ടി വരുന്നു. വിദേശികളും സ്വദേശികളും തമ്മിൽ ജനസംഖ്യാനുപാതത്തിലുള്ള അന്തരം പോലെ തന്നെ അവിദഗ്ധ ജോലിക്കാരുടെ ആധിക്യം രാജ്യത്ത് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നതായും നാഷണൽ അസംബ്ലിയിലെ Department of Studies and Research പുറത്തുവിട്ട പഠന റിപ്പോർട്ടിൽ പറയുന്നു. MediaOne, Kuwait City.